ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളിയായിട്ട് ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള കറികളൊന്നും വേണ്ട, അത്രയും സൂപ്പറായിട്ടുള്ള ഒന്നാണ്. അതായത് ഇഞ്ചി തൈര് സദ്യയുടെ കൂടെയൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്കൊരു 2 ലിറ്റർ തൈര് വേണം. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി വളരെ ഫൈനലി ചോപ്ഡ് ചെയ്തത്, പിന്നെ ഒരു 4-5 കഷ്ണം ചെറിയ കഷ്ണാക്കി വെട്ടിയ ഇഞ്ചി, ഒരു 2-3 പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ പാകത്തിന്, വേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിച്ചപ്പ്. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാൻ അതൊന്ന് താളിപ്പിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കടുക്, ഒരു സ്പൂണ് ജീരകം, കുറച്ച് വേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു 5-6 ഉണക്കമുളക്. എത്രയും സാധനങ്ങളാണ് നമുക്ക് ഇത് താളിപ്പിനായിട്ട് വേണ്ടുന്നത്. പിന്നെ ഇതിലുള്ള നമ്മളെ ഈ കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ ഉള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ള തൈര് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്, കാരണം നല്ല കട്ട തൈരാണ്. അപ്പോൾ അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് നല്ല രീതിയിലൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ജാറിൽ തന്നെ നമ്മൾ ചെറുതാക്കി വെട്ടി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പിന്നെ വേപ്പില തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിക്കരുത്. നമ്മൾ ബാക്കിയുള്ള തൈര് കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. നമ്മൾ ആദ്യം മുഴുവൻ തൈര് എടുത്തിട്ടില്ല, ഒരു 4 ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് നമ്മൾ ഇതിൽ ബാക്കി വെച്ചിട്ടുള്ളത്. അത്രയും തൈര് നമ്മൾ എന്ത് ചെയ്യുക, ഈ ജാറിലേക്ക് ഈ സാധനങ്ങളുടെ കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ആവശ്യത്തിനുള്ള എരിവും കൂട്ടി മുളക് കൂട്ടി എടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ രണ്ടാമത് അടിച്ച ഈ ചേരുവ നമ്മൾ ആദ്യം അടിച്ച് വെച്ച തൈരിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, നല്ലോണം ഇളക്കി അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ചെറുതാക്കി പൊടിച്ച് വെട്ടി വെച്ച ഇഞ്ചി കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്യണം. അത് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ പാടില്ല, കാരണം നമ്മളിത് കഴിക്കാൻ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഇഞ്ചി കൂടി കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്രൈ പാന് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാൻ വേണ്ടി നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇഞ്ചിയെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ ഉപ്പ് ഒന്ന് പാകത്തിന് ഉപ്പുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ് കൂടരുത്. ഇപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. കടുക് നല്ല ഒന്ന് പൊട്ടി വരണം.
ഒരു മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. കടുക് നല്ല രീതിയിൽ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഉണക്കമുളകാണ്. ഇത് കാശ്മീരി ഉണക്കമുളകാണ് ഞാനിതിലിട്ടിട്ടുള്ളത്. നമുക്ക് നമ്മുടെ സാധാ മുളകാണ് ഏറ്റവും നല്ലത്. മുളക് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ മുളകൊക്കെ നല്ല ഒരു ലൈറ്റ് കറുപ്പ് കളറിലേക്ക് എത്തുന്ന വരെ, അതായത് മുളകൊന്ന് മൂപ്പിച്ച് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് നമ്മുടെ ഈ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റ് സാധനങ്ങളൊന്നും വേണ്ട. അത്രയും നല്ലൊരു റെസിപ്പിയാണിത്. അതിന് മേലെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരല്പം മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കി വെക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് മെസ്സേജായിട്ട് അയക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക.